നിങ്ങൾക്ക് എല്ലാ ടൈമും മാർക്കറ്റിലേക്ക് നോക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. ക്വാളിറ്റി ആയിട്ടുള്ള ടൈം നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നതാണെങ്കിലും ഫോർവേഡ് ടെസ്റ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും. ഹായ് ഗൈസ്, അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബിഗിനേഴ്സിനും അതേപോലെ ഇന്റർമീഡിയറ്റ് ആയിട്ട് നിൽക്കുന്നവർക്കും ഫുൾ ടൈം ട്രേഡിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഓക്കെ, പല ആൾക്കാരുടെയും ഡൗട്ട് ഉണ്ട് ട്രേഡിങ്ങിൽ നമ്മൾ ഇരിക്കേണ്ട സമയത്തെ കുറിച്ചിട്ട്. ഓക്കെ, നമ്മളൊരു മാർക്കറ്റിലേക്ക് വന്നിട്ട് ആ ഒരു ചാർട്ടിന്റെ മുന്നിൽ എത്ര സമയം ഇരിക്കണം എന്നുള്ളത് പല ആൾക്കാരുടെ ഒരു ഡൗട്ടാണ്. പല ആൾക്കാരും വിചാരിക്കുന്നത് ഫുൾ ടൈമായി ചാർട്ട് നോക്കി നമ്മൾ ഒരേ ട്രേഡ് എടുക്കലാണ് നമ്മൾ, ആ ഒരു രീതിയിലാണ് പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാകുക. ബിഗിനർ ആയിട്ടുള്ളവർ, ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ളവർക്ക് അറിയായിരിക്കും, മാർക്കറ്റിലേക്ക് വന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഫുൾ ടൈം ആയിട്ട് ആ ഒരു ചാർട്ടിന് മുന്നിൽ ഇരിക്കണം എന്നില്ല. നമ്മൾ ആ ഒരു സെറ്റപ്പിന്റെ സമയത്ത് മാത്രമേ നമ്മൾ ട്രേഡ് ഓപ്പർച്യൂണിറ്റിക്കായിട്ട് നോക്കേണ്ടതുള്ളൂ. നമുക്ക് അലോട്ടോ കാര്യങ്ങളോ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുന്നതാണെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം അതിനെക്കുറിച്ചാണ്. ഞാൻ എങ്ങനെയാണ് ഈ ഒരു ടൈം മാനേജ്മെന്റ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് ഞാൻ എൻ്റെ ടൈം മാനേജ്മെന്റും കൂടി ഒന്ന് പറഞ്ഞുതരാം. ഞാൻ ഒരു 3 മണിക്കൂറിലാണ് മാക്സിമം, അല്ലെങ്കിൽ ഒരു 2 മണിക്കൂറിലാണ് മാക്സിമം ഞാൻ എൻ്റെ ചാർട്ടിൽ സ്പെൻഡ് ചെയ്യാറുള്ള ടൈം. ഓക്കെ, അതെങ്ങനെയാണ് ഞാനൊരു 2 മണിക്കൂർ 3 മണിക്കൂർ എന്നുള്ളത് ആ ഒരു ട്രേഡിംഗ് ഹവർ അത്രയായിട്ട് എങ്ങനെയാണ് ഞാൻ കുറച്ചിട്ടുള്ളത്, ആ ഒരു സമയത്ത് മാത്രമാണ് ഞാൻ മാർക്കറ്റ് നോക്കാറുള്ളത്. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, ഞാൻ ഫസ്റ്റ് ട്രേഡിങ്ങിലേക്ക് വന്ന സമയത്ത് ഞാൻ ഒരുപാട് ടൈം ചാർട്ടിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് അനിവാര്യമായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ബിഗിനറാണ്, എന്താണ് ഇതിൽ നടക്കുന്ന കാര്യം, കുറേ കാര്യങ്ങൾ കാൻഡിൽസ്റ്റിക്സിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ റീറ്റെയിൽ മെത്തേഡിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കുന്നുണ്ടാവും. ഡെയിലി ഓരോ സ്റ്റോക്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കുന്നുണ്ടാവും. ഞാൻ ഇന്ത്യൻ മാർക്കറ്റിലായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ പോയിട്ട് അപ്ലൈ ചെയ്ത് നോക്കുന്നുണ്ടാവും, ഇത് വർക്കൗട്ട് ആകുന്നുണ്ടോ, അതേപോലെ ബാക്ക് ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കുന്നുണ്ടാവും. പഴയതായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ചാർട്ടെല്ലാം ഞാൻ ഒരുപാട് സമയം, അതായത് ഒരു 4-5 മണിക്കൂറെല്ലാം മിനിമം മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്യാറുണ്ടായിരുന്നു ഫസ്റ്റ് വന്ന സമയങ്ങളിൽ. ഓക്കെ, അതിനുശേഷം ഒരു കോൺസെപ്റ്റ് എല്ലാം സെറ്റായി. ഞാൻ റീറ്റെയിൽ മെത്തേഡിൽ തന്നെ ഒരുപാട് നാളിങ്ങനെ ട്രേഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം എൻ്റെ വിൻ റേഷ്യോ, അതായത് നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത സമയത്ത് നമുക്ക് നല്ല വിൻ റേറ്റ് കിട്ടുന്നുണ്ടായിരുന്നു. നമ്മൾ ഫോർവേഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വിൻ റേറ്റ് കിട്ടുന്നില്ല സ്റ്റാർട്ടിങ് സമയത്ത്. എന്തുകൊണ്ടായിരിക്കാം? നമ്മുടെ ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു കുഴപ്പം കൊണ്ടാണ് നമുക്ക് ആ ഒരു വിൻ റേഷ്യോയും കാര്യങ്ങളെല്ലാം മാറുന്നുണ്ടാകാം. ഓക്കെ, നമ്മളവിടെ എക്സാക്റ്റ് ആയിട്ട് ബൈ ചെയ്ത സമയത്ത് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും സ്റ്റോപ്പ് ലോസ് ടാർഗറ്റ്. ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ടാർഗറ്റിനോ സ്റ്റോപ്പ് ലോസിനോ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു വിൻ റേഷ്യോനും അതേപോലെ തന്നെ റിസ്ക് റിവാർഡിനെല്ലാം അതിൻ്റെതായുള്ള മാറ്റങ്ങളുണ്ടാവും. അതിനുശേഷം ഞാൻ നേരെ SMCയിലേക്ക് ചാടി. ആ ഒരു സമയത്താണ് SMC concept അങ്ങനെ പലതായിട്ട് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. നമ്മൾ കൂടുതലും ഇങ്ങനെയുള്ള കോൺസെപ്റ്റ്, ഇത് മാർക്കറ്റിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഭവമാണെന്ന് പറഞ്ഞാൽ നമ്മളതിലേക്ക് ചാടി. എല്ലാ കോൺസെപ്റ്റിൻ്റെ അതിൻ്റെതായിട്ടുള്ള വർക്കൗട്ട് ചെയ്യുന്ന വിന്നിങ് പെർസെൻറ്റേജും റിസ്ക് റിവാർഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള രീതിയിൽ മോഡിഫിക്കേഷൻസും കാര്യങ്ങളും ചെയ്തിട്ടാണ് മാർക്കറ്റിൽ യൂസ് ചെയ്യുന്നുണ്ടാകുക ഓരോ ടൈമിൽ. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഞാൻ SMCയിലേക്ക് വന്നു. SMCയിലേക്ക് വന്ന സമയത്താണ് ഞാൻ ഫോറക്സിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ടായത്. ഇന്ത്യൻ മാർക്കറ്റും ഫോറക്സും എല്ലാം നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഒരു സ്റ്റോക്ക് ബ്രോക്കിംഗ് കമ്പനി തന്നെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് രാവിലെയും ചാർട്ട് നോക്കാൻ സമയം കിട്ടും, രാത്രിയും അതേപോലെ ചാർട്ട് നോക്കാൻ സമയം കിട്ടും. നമുക്ക് ഫോറക്സ് മാർക്കറ്റ് രാത്രിയെല്ലാം അവൈലബിൾ ആണ്. ആ ഒരു സമയത്തെല്ലാം ഞാൻ സ്പെൻഡ് ചെയ്യും ഫുൾ ടൈം ആയിട്ട് മാർക്കറ്റിൽ. ആ ഒരു സമയത്ത് ഞാൻ ഒരുപാട് ടൈം മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോറക്സ് ഇന്ത്യൻ മാർക്കറ്റ് നോക്കും, ഫോറക്സ് മാർക്കറ്റ് നോക്കും. SMC ആയിരുന്നു ആ ഒരു സമയത്ത് ഞാൻ ഇന്ത്യൻ മാർക്കറ്റിലും ചെയ്തുകൊണ്ടിരുന്നത്, ഫോറക്സിലും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ബിഗിനർ ആയിരുന്നു, അതേ ഒരു ഇന്റർമീഡിയറ്റ് ലെവലിലേക്ക് വന്ന സമയത്തും ഞാൻ എത്ര സമയം എനിക്ക് ചാർട്ടിൽ സ്പെൻഡ് ചെയ്യണമെന്നോ അതൊരു സമയത്ത് എന്താണ് എൻ്റെ സ്ട്രാറ്റജി മനസ്സിലായിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ എല്ലാ സമയത്തും മാർക്കറ്റിൽ നോക്കിക്കൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ICTയിലേക്ക് വന്നു. ICTയിലേക്ക് വന്ന സമയത്ത് എനിക്ക് ടൈം ബേസ്ഡ് ആയിട്ടുള്ള ഒരു മോഡൽ ഞാൻ കണ്ടുപിടിച്ചു. I mean കണ്ടുപിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി പുള്ളി ബിൽഡ് ചെയ്തൊരു സെറ്റപ്പ് തന്നെയാണ്. ഞാൻ അതിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതിൽ ഒരുപാട് നാൾ ഫോർവേഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത്, സോറി ബാക്ക് ടെസ്റ്റ് ചെയ്ത സമയത്ത് നല്ല വിൻ റേഷ്യോ കിട്ടി. പക്ഷെ ഫോർവേഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് വിൻ റേറ്റോ കാര്യങ്ങളും കിട്ടിയില്ല. റീസൺ എന്തായിരിക്കും? നമുക്ക് ഇമോഷണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകും, പ്രോപ്പറായിട്ട് നമ്മൾ റിസ്ക് റിവാർഡ് വെക്കുന്നുണ്ടാവില്ല, ഏർലി എക്സിറ്റ് ഉണ്ടാവും, അതേപോലെ പ്രോപ്പറായിട്ടുള്ള ലെവലിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നുണ്ടാവും. ഇതെല്ലാം കൊണ്ട് നമുക്ക് ആ ഒരു എന്താ പറയുക അതിൻ്റെ ആ ഒരു വിൻ റേഷ്യോ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഓക്കെ, അതിനുശേഷം ഞാൻ ഉറപ്പിച്ചു എന്താണ് എൻ്റെ സെറ്റപ്പ് എന്നുള്ളത്. ഞാൻ ഒരുപാട് ബാക്ക് ടെസ്റ്റ് ചെയ്തു, ഒരുപാട് സമയം ഒരു ദിവസം തന്നെ സ്പെൻഡ് ചെയ്തു, മൾട്ടിപ്പിൾ ആയിട്ടുള്ള ദിവസങ്ങൾ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്ത് എനിക്കൊരു കോൺസെപ്റ്റും കാര്യങ്ങളെല്ലാം റെഡിയായി. ഞാനത് ഫോർവേഡ് ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഫോർവേഡ് ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ സമയത്താണ് ഞാൻ ഇമോഷന്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി റെഡിയാക്കി വന്നിട്ടുണ്ടായത്. നമുക്കൊരു നല്ലൊരു കേർവ് അപ്സൈഡിലേക്ക് വരാൻ തുടങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് മാർക്കറ്റിൽ നിന്ന് പോകാൻ വേണ്ടി പറ്റി. ഏതൊക്കെ സൈക്കിളിലാണ് മാർക്കറ്റ് ഉള്ളത്, നമുക്ക് എല്ലാ ദിവസവും നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ആ ഒരു മാർക്കറ്റ് അവൈലബിൾ ആയിരിക്കണം എന്നുള്ള ഒരു നിർബന്ധമൊന്നും ഇല്ലാതെ വന്നു. ഓക്കെ, നമ്മൾ നല്ല എല്ലാ മാർക്കറ്റ് ഉണ്ടെങ്കിൽ മാറി നിൽക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ മാർക്കറ്റ് വർക്കാകുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ട്രേഡും കാര്യങ്ങളും എടുത്ത് നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള റിസ്ക് റിവാർഡും കാര്യങ്ങളെല്ലാം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യമാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു ആ ഒരു സമയത്ത് ഞാൻ ഫൈൻഡ് ഔട്ട് ചെയ്ത സ്ട്രാറ്റജിയാണ് ഞാൻ ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു കുറേ നാളെ ഞാനിപ്പോൾ ആ ഒരു സ്ട്രാറ്റജിനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്ലസ് പോയിന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ മാർക്കറ്റിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂറിലായിരിക്കും ഞാൻ മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ടാകും. നമുക്കിപ്പം ഫോറക്സിലാണ് കൂടുതൽ ഞാൻ ട്രേഡ് ചെയ്യുന്നത്, ഇന്ത്യൻ മാർക്കറ്റിലും ചെയ്യുന്നുണ്ട്. ഫോറക്സിലേക്ക് വന്ന സമയത്ത് ഒരു 3 മണിക്കൂർ, ലണ്ടനിൽ ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ ന്യൂയോർക്കിൽ ഒരു 3 മണിക്കൂറിലായിരിക്കും ഞാൻ നോക്കുന്നുണ്ടാവുക. ഇപ്പം ഞാൻ ന്യൂയോർക്ക് നോക്കാറില്ല, ലണ്ടൻ മാത്രമേ ഞാൻ ഫോക്കസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് നോക്കലാണെങ്കിൽ ഒരു 11:30 തൊട്ട് 2:30 വരെയായിരിക്കും ഞാൻ മാർക്കറ്റിൽ നോക്കുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ പലർക്കുള്ള ഡൗട്ടാണ് നമ്മളൊരു ഫുൾ ടൈം ട്രേഡിങ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രേഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ടൈം ആയിട്ട് ചാർട്ട് വാച്ച് ചെയ്യണം എന്നുള്ള ഒരു ഡൗട്ട് ഉള്ളതാണ്. അങ്ങനെ നോക്കണം എന്നൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ ഒരു സെറ്റപ്പ് ഉണ്ടാവും, ഒരു ടൈം ഉണ്ടാവും. ഇപ്പം പല ആൾക്കാരും ലണ്ടനിൽ ട്രേഡ് ചെയ്യുന്നുണ്ടാവും, ന്യൂയോർക്കിൽ ട്രേഡ് ചെയ്യുന്നുണ്ടാവും, ഏഷ്യയിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഏതാണ് നിങ്ങളുടെ ടൈം നിങ്ങൾ തീരുമാനിക്കുക, എന്നിട്ട് ആ ഒരു ടൈമിലേക്ക് നോക്കിയിട്ട് കൂടുതലും ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ എല്ലാ സമയവും മാർക്കറ്റിൽ വന്ന് നോക്കണം എന്നൊരു നിർബന്ധവുമില്ല. എല്ലാ സമയത്തും വന്ന് നോക്കുന്ന ആളുടെ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് പ്രോപ്പർ ആയിട്ടൊരു സെറ്റപ്പ് തന്നെ ഉണ്ടാവില്ല. ചിലപ്പോൾ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള മെത്തേഡ് യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചാർട്ട് ഫോർമേഷൻ വരുന്നുണ്ടെങ്കിൽ അയാൾക്ക് അലേർട്ട് ഇട്ട് പോകാൻ പറ്റുന്നതാണ്. അതേപോലെ ഫുൾ ടൈം ആയിട്ട് വാച്ച് ചെയ്യണം നിർബന്ധമില്ല. ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴായിട്ട് പല ട്രേഡും പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. അതേപോലെ ഞാൻ വേറൊരു കാര്യം ആ സമയത്ത് ചെയ്തിട്ടുണ്ട്. ഞാൻ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പേയേഴ്സിൽ 5ഉം 6ഉം പേയേഴ്സിലെല്ലാം ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു ഇതെല്ലാം ഞാൻ മാറ്റിയതിന് ശേഷം ഞാനൊരു ഒറ്റൊരു പെയർ എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പെയറിലേക്ക് നമുക്ക് മാറാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഒരു പെയർ എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. ഓക്കെ, അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഞാൻ കൺക്ലൂഷനായിട്ട് പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാ ടൈമും മാർക്കറ്റിലേക്ക് നോക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. ക്വാളിറ്റി ആയിട്ടുള്ള ടൈം നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, ഇപ്പം നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നതാണെങ്കിലും ഫോർവേഡ് ടെസ്റ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു സ്ട്രാറ്റജി വർക്കൗട്ട് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതിന് വിന്നിങ് റേഷ്യോയും കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന്. ഫോർവേഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നുണ്ടാകുക. ഓക്കെ, അപ്പോൾ ഈ ഫോർവേഡ് ടെസ്റ്റ് എന്തായാലും നിങ്ങൾ ചെയ്യണം. അതേപോലെ തന്നെ അത് വർക്കാകുന്നില്ല പറഞ്ഞിട്ട് അപ്പം തന്നെ ഇട്ട് പോകാൻ പാടില്ല. കുറേ നാളത് മാർക്കറ്റിൽ തന്നെ ടെസ്റ്റ് ചെയ്തുകൊണ്ട് നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ വിൻ റേഷ്യോയും അതേപോലെ നമുക്ക് ആ ഒരു സ്ട്രാറ്റജിയിൽ ഒരു എഡ്ജും കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. Okay, clear? അപ്പോൾ മാർക്കറ്റിൽ എല്ലാ സമയത്തും വന്ന് നമ്മൾ നോക്കണം നിർബന്ധമില്ല. നിങ്ങളൊരു എഡ്ജ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യുക. ആ ഒരു എഡ്ജ് ക്രിയേറ്റ് ചെയ്യുന്നവരെ നിങ്ങൾക്ക് മാർക്കറ്റിൽ നല്ല ടൈം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ആ ഒരു സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ട് വരും. ഇതാണ് കൺക്ലൂഷൻ. ആ ഒരു സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഏത് സമയത്ത് നിങ്ങൾക്ക് ഇരിക്കണം, അതേപോലെ ഏത് ലെവൽസിൽ ട്രേഡ് എടുക്കണം നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന്റെ എൻഡിങ് ആയിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എല്ലാ ടൈമും മാർക്കറ്റിലേക്ക് പോയിട്ട് സ്പെൻഡ് ചെയ്യണം എന്നൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ സ്ട്രാറ്റജിയും അതേപോലെ നിങ്ങളുടെ എഡ്ജിനും അനുസരിച്ച് മാത്രം നിങ്ങൾ മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്താൽ മതി. എല്ലാ സമയവും മാർക്കറ്റിലേക്ക് പോയി ഇരിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. ഞാനിപ്പം പറഞ്ഞ പോലെ എൻ്റെ ഒരു ടൈം ഞാൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. കുറേ നാളായിട്ടുള്ള ബാക്ക് ടെസ്റ്റ് ഡാറ്റ ഉണ്ട്, അത് വിൻ റേഷ്യോ അതിൻ്റെ എനിക്കറിയാം. അതേപോലെ എനിക്ക് പ്രോപ്പറായിട്ടുള്ള എഡ്ജും കാര്യങ്ങളെല്ലാം അതിലുണ്ട്. അതേപോലെ നിങ്ങൾ ഒരുപാട് നാൾ നിങ്ങൾ ചാർട്ടിലിരിക്കുന്ന സമയത്ത് ആ ഒരു എഡ്ജും കാര്യങ്ങളും ക്രിയേറ്റ് ആവുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു ടൈമും കൂടി നിങ്ങൾക്ക് ചുരുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ എന്താണ് നോക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, ആ ഒരു മിത്തുണ്ട് എല്ലാ ആൾക്കാർക്കും, ഇത് ഫുൾ ടൈം ആയിട്ട് നോക്കണം എന്നാൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റബിൾ ആകാൻ പറ്റൂ എന്നുള്ളത്. എത്രത്തോളം ടൈം നിങ്ങൾ ചാർട്ടിലേക്ക് നോക്കുന്നു അത്രത്തോളം നിങ്ങൾ ഓവർ ട്രേഡ് ചെയ്യാനും അതേപോലെ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകാനായിരിക്കും ചാൻസസ് ഉണ്ടാകാം. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ആ ഒരു കേർവാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഞാൻ ഒരുപാട് ടൈം ഞാൻ മാർക്കറ്റിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ എന്താണ് വർക്ക് ആവുക എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന് ശേഷമായിരുന്നു എനിക്ക് ആ ഒരു കേർവും അപ്സൈഡിലേക്ക് ഉണ്ടായിട്ടുണ്ടായത്, ഏത് ടൈമാണ് നോക്കേണ്ടതെന്നുള്ളത് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടായത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ഇതേപോലുള്ള കണ്ടന്റ്സിലായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇടാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയും കാര്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് ചോദിക്കാനും പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.